Welcome to Easy Learning English Grammar Class Day two. Day ടുവിൽ നമ്മൾ Simple Past Tense-നെ പറ്റിയാണ് ലേൺ ചെയ്യുന്നത്. എന്താണ് Simple Past Tense എന്ന് നമുക്ക് മനസ്സിലാക്കാം. Simple past tense is used to talk about actions or events that happened in the past. അതായത് പാസ്റ്റിൽ നടന്ന ആക്ഷൻസോ ഇവന്റ്സിനെയോ പറ്റി പറയുന്നതാണ് Simple Past Tense. ഇനി നമുക്കതിവിടെ എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്തേക്കുന്നതെന്ന് നോക്കാം. സിമ്പിൾ പ്രസന്റ് ടെൻസിൽ കൊടുത്ത പോലെ തന്നെ ടേബിളും കൊടുത്ത് സെന്റൻസിന്റെ ഡീറ്റെയിലും സ്ട്രക്ചറും കൊടുത്തിട്ടാണ് ഇതും ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തേക്കുന്നത്. അഫർമേറ്റീവ് സെന്റൻസ് എന്നും നെഗറ്റീവ് സെന്റൻസ് എന്നും ഇൻട്രോഗേറ്റീവ് സെന്റൻസ് എന്നും മൂന്ന് കോളം കൊടുത്ത് അതിലതിന്റെ സ്ട്രക്ചർ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അഫർമേറ്റീവ് സെന്റൻസിന്റെ സ്ട്രക്ചർ എന്താണെന്ന് മനസ്സിലാക്കാം. Subject plus V two plus rest of the sentence. ഇവിടെ വി ടു എന്നാൽ പാസ്റ്റ് ഫോം ഓഫ് the verb ആണ്. ഇനി നെഗറ്റീവ് സെന്റൻസിന്റെ സ്ട്രക്ചർ മനസ്സിലാക്കാം. Subject plus did not plus V one plus rest of the sentence. അതുപോലെ തന്നെ ഇൻട്രോഗേറ്റീവ് സെന്റൻസിന്റെ structure did plus subject plus V one plus rest of the sentences. ഇവിടെ നെഗറ്റീവ് സെന്റൻസിലും ഇൻട്രോഗേറ്റീവ് സെന്റൻസിലും വി വൺ ആണ് കൊടുത്തേക്കുന്നത്, വി ടു അല്ല. അത് നമുക്ക് ഈ എക്സാമ്പിൾസ് പഠിക്കുമ്പോൾ കൂടുതലായിട്ട് മനസ്സിലാകും. നമുക്ക് ഫസ്റ്റ് സെന്റൻസിലേക്ക് പോകാം. They played cricket yesterday. അവർ ഇന്നലെ ക്രിക്കറ്റ് കളിച്ചു എന്നാണ് ഫസ്റ്റ് എക്സാമ്പിൾ കൊടുത്തേക്കുന്നത്. ദേ എന്ന സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് ഇവിടെ വേർബിന്റെ പാസ്റ്റ് ഫോം ആണ് കൊടുത്തേക്കുന്നത്. ദേ പ്ലേഡ്, പ്ലേഡ് കൂടെ ഇ ഡി ചേർന്നേക്കുന്നു. എന്നാൽ നെഗറ്റീവ് സെന്റൻസ് വന്നപ്പോൾ "They did not play cricket yesterday" എന്നാണ് വന്നേക്കുന്നത്. സബ്ജക്റ്റ് കഴിഞ്ഞ് did not ചേർന്നപ്പോൾ അത് നെഗറ്റീവ് സെന്റൻസ് ആയി. എന്നാൽ ഇവിടെ വേർബിന്റെ പ്രസന്റ് ഫോം ആണ് കൊടുത്തേക്കുന്നത്. അതിന് കാരണം ഇവിടെ ഡിഡ് വന്നതുകൊണ്ടാണ്. ഡിഡ് എന്നാൽ ഡൂവിന്റെ പാസ്റ്റ് ഫോം ആണ്. ഡിഡ് എന്ന പാസ്റ്റ് ഫോം വന്നത് കാരണം വേർബിന്റെ പ്രസന്റ് ഫോം ആണ് കൊടുത്തേക്കുന്നത്. അതാണ് നമ്മുടെ Simple Past Tense-നകത്തെ വേർബിന്റെ റൂളാണത്. നമ്മളത് മനസ്സിലാക്കിയിരിക്കുക. ഇനി ഇൻട്രോഗേറ്റീവ് സെന്റൻസ് എങ്ങനെയാ കൊടുത്തേക്കുന്നത് നോക്കാം. Did they play cricket yesterday? അവര് ഇന്നലെ ക്രിക്കറ്റ് കളിച്ചോ എന്നാണ് ചോദിച്ചേക്കുന്നത്. ഡിഡിലാണ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് അവിടെ വേർബിന്റെ ഫസ്റ്റ് ഫോം ആണ് വന്നേക്കുന്നത്. അത് ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഒരു സെക്കൻഡ് സെന്റൻസ് കൂടി നോക്കാം. She called me two days ago. അവൾ എന്നെ രണ്ട് ദിവസം മുമ്പ് വിളിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെയും ഷീ എന്ന സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് വേർബിന്റെ പാസ്റ്റ് ഫോം ആണ് യൂസ് ചെയ്തേക്കുന്നത്.
നെഗറ്റീവ് സെന്റൻസ് വന്നപ്പോൾ She did not call me two days ago എന്നാണ് വന്നേക്കുന്നത്. അവിടെ സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് did not വന്നപ്പോൾ അത് നെഗറ്റീവ് സെന്റൻസ് ആയി. പക്ഷെങ്കിൽ ഡിഡ് വന്ന കാരണം വേർബ് അത് ഫസ്റ്റ് ഫോം ആണ് യൂസ് ചെയ്തേക്കുന്നത്. അതുപോലെ ഇൻട്രോഗേറ്റീവ് സെന്റൻസും Did she call me two days ago എന്നാണ് ചോദിച്ചേക്കുന്നത്. അവൾ എന്നെ രണ്ട് ദിവസം മുമ്പ് വിളിച്ചോ എന്നാണ് ചോദിച്ചേക്കുന്നത്. അവിടെ ഡിഡിൽ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്ത കാരണം വേർബിന്റെ ഫസ്റ്റ് ഫോം ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഇനി മൂന്നാമത് ഒരു സെന്റൻസ് കൂടെ നോക്കി നമുക്ക് മനസ്സിലാക്കാം. I learned music when I was a child. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ മ്യൂസിക് പഠിച്ചു എന്നാണ് പറഞ്ഞേക്കുന്നത്. ഐ എന്ന സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് വേർബിന്റെ പാസ്റ്റ് ഫോമാണ് യൂസ് ചെയ്തേക്കുന്നത്. നെഗറ്റീവ് സെന്റൻസ് വന്നപ്പോൾ സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് did not ചേർന്നു. I did not learn music when I was a child. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ മ്യൂസിക് പഠിച്ചില്ല എന്നാണ് പറയുന്നത്. അവിടെയും സബ്ജക്റ്റ് കഴിഞ്ഞ് did not വന്നപ്പോൾ അത് നെഗറ്റീവ് സെന്റൻസ് ആയി. ഇനിയും അതിനകത്ത് വേർബ് വന്നേക്കുന്നത് ഫസ്റ്റ് ഫോമാണ്. ഡിഡ് വന്ന കാരണമാണ് വേർബ് ഫസ്റ്റ് ഫോം കൊടുത്തേക്കുന്നത്. ഇൻട്രോഗേറ്റീവ് സെന്റൻസ് വന്നപ്പോഴോ ഡിഡിലാണ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. Did I learn music when I was a child എന്നാണ് ചോദിച്ചേക്കുന്നത്. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ മ്യൂസിക് പഠിച്ചോ എന്നാണ് ചോദിച്ചേക്കുന്നത്. അവിടെയും ഡിഡിലാണ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ആയേക്കുന്നത്. അതുകൊണ്ട് വേർബിന്റെ ഫസ്റ്റ് ഫോമാണ് വന്നേക്കുന്നത്. ഈ ഒരു വേർബിന്റെ റൂള് ഇതിനകത്ത് മനസ്സിലായെന്ന് കരുതുന്നു. ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. അഫർമേറ്റീവ് സെന്റൻസ് അതല്ലെങ്കിൽ പോസിറ്റീവ് സെന്റൻസ് വരുമ്പോൾ വേർബിന്റെ പാസ്റ്റ് ഫോമാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ നെഗറ്റീവ് സെന്റൻസും ഇൻട്രോഗേറ്റീവ് സെന്റൻസും വരുമ്പോൾ വേർബിന്റെ പ്രസന്റ് ഫോമാണ് യൂസ് ചെയ്യുന്നത്. അതിന്റെ കാരണം അവിടെ ഡിഡ് എന്ന പാസ്റ്റ് ടെൻസ് ഓൾറെഡി ഈ രണ്ട് സെന്റൻസിനകത്തും വരുന്നുണ്ട്. രണ്ട് ടൈപ്പ് ഓഫ് സെന്റൻസ്, അതായത് നെഗറ്റീവ് സെന്റൻസും ഇൻട്രോഗേറ്റീവ് സെന്റൻസും. ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയെന്ന് മനസ്സിലാവുന്നു. ഇത് ഒന്ന് നല്ലതായിട്ട് വായിച്ച് മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് നോക്കാം, ഈ ക്വസ്റ്റ്യൻ വരുമ്പം അതിന്റെ ആൻസർ എങ്ങനെയാണ് സിമ്പിൾ പാസ്റ്റ് ടെൻസിനകത്ത് കൊടുക്കുന്നത്. If it is yes, answer it with second form of the verb. If it is no, then use first form of the verb. ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, അതിന്റെ ആൻസർ എങ്ങനെയാണ് കൊടുത്തേക്കുന്നത് മനസ്സിലാക്കാം. Did they play cricket yesterday? അവരിന്നലെ cricket കളിച്ചോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിന്റെ ആൻസർ യെസ് വന്നപ്പോൾ They played cricket yesterday എന്നാണ് വന്നേക്കുന്നത്. ഇനിയും അതിന്റെ ആൻസർ നോ ആണല്ലോ, They did not play cricket yesterday എന്നാണ് വന്നേക്കുന്നത്. ഇവിടെയും യെസിന്റെ കൂടെ യെസ് വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു വേർഡ് പോസിറ്റീവായിട്ടാണ് വന്നേക്കുന്നത്. ആ ഒരു സെന്റൻസ് പോസിറ്റീവായിട്ടാണ് കൊടുത്തേക്കുന്നത്. എന്നാൽ നോ വന്നപ്പോഴോ ആ സെന്റൻസ് നെഗറ്റീവായി. They did not play cricket yesterday എന്ന് വന്നു. ഡിഡ് വന്ന കാരണം അവിടെ വേർബിന്റെ പ്രസന്റ് ഫോമാണ് യൂസ് ചെയ്തേക്കുന്നത്. ഈ ഒരു പാസ്റ്റ് ടെൻസ്, സിമ്പിൾ പാസ്റ്റ് ടെൻസിന്റെ റൂള് ഇതിൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ.
നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയത് കൂടാതെ Simple Past Tense ഇനിയും ഏതൊക്കെ സിറ്റുവേഷൻസിലാണ് യൂസ് ചെയ്യുന്നത് നമുക്കൊന്ന് മനസ്സിലാക്കാം. സിറ്റുവേഷൻസും എക്സാമ്പിൾസും കൊടുത്തിട്ടുണ്ട്. First one, repeated actions in the past. അതിന്റെ എക്സാമ്പിൾ നോക്കാം. I went to school every day. ഞാൻ എന്നും സ്കൂളിൽ പോയിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. I went to school എന്ന് വെച്ചാൽ സ്കൂളിൽ പോയി എന്നാണ്. എവറിഡേ ചേർത്തപ്പോൾ അത് repeated actions in the past ആയി. ഇനി അടുത്തത് നോക്കാം. A series of past actions. അതിന്റെ എക്സാമ്പിൾ നോക്കാം. He woke up, brushed and left. അവൻ എണീറ്റു, ബ്രഷ് ചെയ്തു, പോയി. അതൊരു മൂന്ന് Simple Past Tense കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ടാണ് അത് സീരീസ് ഓഫ് പാസ്റ്റ് ആക്ഷൻസ് എന്ന് പറഞ്ഞേക്കുന്നത്. അടുത്ത നോക്കാം, Facts or events in history. അതായത് ഹിസ്റ്ററിയിലെ ഫാക്ട്സോ ഇവന്റ്സോ പറയാനും Simple Past Tense ആണ് യൂസ് ചെയ്യുന്നത്. എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, India got independence in nineteen forty seven. അതും Simple Past Tense ആണ്. ഇപ്പോൾ നമ്മൾ Simple Past Tense ഏതൊക്കെ സിറ്റുവേഷൻസിലാണ് യൂസ് ചെയ്യുന്നതെന്ന് പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് Simple Past Tense-ൽ വരാറുള്ള ടൈം എക്സ്പ്രഷൻസ് ഒന്ന് മനസ്സിലാക്കാം. അതും പാസ്റ്റിലെ ടൈം എക്സ്പ്രഷൻസ് ആണ്. ഒന്ന് നോക്കാം. Yesterday, last night, last week, last month, last year, in two thousand, two thousand ten, two thousand fifteen. അത് ഏത് പാസ്റ്റ് ഇയർ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ജനുവരി തൊട്ട് ഡിസംബർ വരെ ഏത് മാസം വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് two days ago, a week ago, a month ago, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം. Then when I was a child or when I was in London, ഇങ്ങനെയുള്ള കാര്യങ്ങളും യൂസ് ചെയ്യാം ടൈം എക്സ്പ്രഷൻ പറയാൻ വേണ്ടി. ഇത് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ഈ ഒരു ടൈം എക്സ്പ്രഷൻസ് നമുക്കറിയാമെങ്കിൽ ആ ഒരു സെന്റൻസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും അത് Simple Past Tense ആണെന്നുള്ള കാര്യം. ഇത് കൂടാതെ ഇനിയും ഇവിടെ ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. അത് മൊത്തമായിട്ട് Simple Past Tense-ലാണ്. അതൊന്ന് വായിച്ച് മനസ്സിലാക്കി അതിനകത്തെ past form of the verb ആണ് എല്ലാം തന്നെ കൊടുത്തേക്കുന്നത്. അതും മനസ്സിലാക്കിയിട്ട് ഇതുപോലൊരു പാരഗ്രാഫ് നിങ്ങളും എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് Simple Past Tense കുറെ കൂടെ ക്ലാരിറ്റിയിൽ മനസ്സിലാക്കാൻ പറ്റും. ഇനിയും ഇവിടെ ഒരു ടേബിളും കുറച്ച് സെന്റൻസുകളും കൊടുത്തിട്ടുണ്ട്. അതിൽ പകുതി ഭാഗം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി കുറച്ച് അഫർമേറ്റീവ് സെന്റൻസുകൾ മാത്രമായിട്ട് കൊടുത്തേക്കുന്നു. നിങ്ങൾ അതിന് നെഗറ്റീവ് സെന്റൻസും ഇൻട്രോഗേറ്റീവ് സെന്റൻസും കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് Simple Past Tense-ൽ കുറെ കൂടെ ക്ലാരിറ്റി കിട്ടും. ഇതോടുകൂടി നമ്മുടെ ഈ Simple Past Tense-ന്റെ ലേണിംഗ് സെഷൻ ഇവിടെ കംപ്ലീറ്റ് ആയി. അടുത്ത ഒരു ലേണിംഗ് സെഷനുമായിട്ട് നമുക്ക് ഉടനെ കാണാം. Till then, bye.